ഹേ ഗായ്സ്, അപ്പോൾ നമുക്ക് pimples നെ ഓടിക്കാനുള്ള സ്പെഷ്യൽ ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ? എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിയിൽ പിമ്പിൾസ് ഉള്ളതുകൊണ്ട് തന്നെ പിമ്പിൾസിൻ്റെ വിഷമം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ പിമ്പിൾസ് ഉള്ളവർ ഒട്ടും തന്നെ ടെൻഷൻ ആവണ്ട, വാ നമുക്കൊരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് ഇതാണ്. ഇത് അലോവേര ജെല്ലാണ്. ഞാൻ ഈ ഒരു ബ്രാൻഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചെടുത്ത പേസ്റ്റാണ്. പിന്നെ വേണ്ടത് ഇതാണ്. ഇത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഇതാണ്. ഇത് മിൽക്ക് മിസ്റ്റിൻ്റെ ഐസ്ക്രീമാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് അതിൻ്റെ ബോട്ടിൽ മാത്രമാണ് ഗൈസ്. ഇനി അതിൻ്റെ ഉള്ളിലുള്ളത് നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അത് വറുത്ത് പൊടിച്ചിട്ടുള്ള ആ പൊടിയാണുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കാണുന്ന മഞ്ഞപ്പൊടി അത് കാര്യമാക്കണ്ട. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ജീരകത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ജീരകത്തിൻ്റെ പൊടി കുറച്ച് കൂട്ടിയെടുക്കാൻ നോക്കുക, കാരണം ഈ ഫേസ് പാക്കിലെ ഹീറോ എന്ന് പറയുന്നത് ജീരകത്തിൻ്റെ പൗഡറാണ്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അലോവേരയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ പച്ചരിയുടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, നിങ്ങൾ ആഴ്ചയിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് യൂസ് ചെയ്യുക. ഇതാണ് ഇപ്പം ഞാനത് മിക്സ് ആക്കിയിട്ടുള്ളത്. ഇനി ഇത് ഒട്ടും സമയം കളയണ്ട, വേഗം ഫേസിൽ അപ്ലൈ ചെയ്തോളൂ.